വയനാട്ടിൽ ജയിക്കാൻ സി പി എമ്മിന്റെ പിന്തുണ വേണമെന്നുള്ള ഒരു ധാരണയാണ് രാഹുൽ ഗാന്ധി പറയാതെ പറഞ്ഞിരിക്കുന്നത്. ആ ധാരണ ഡൽഹിയിലുണ്ടായിട്ടുള്ള ധാരണയാണ് എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. രാഹുൽ ഗാന്ധി ആദ്യം തടയാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ സി പി എം നടത്തി. യു പി എ ഘടകകക്ഷികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമ്മർദ്ദം ചെലുത്തിയത് നാം എല്ലാം അറിഞ്ഞിട്ടുള്ളതാണ്. ആ സമ്മർദ്ദതന്ത്രമാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഇടക്കാലത്ത് അനിശ്ചിതത്വത്തിലാക്കിയത് എന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ ആ നാടകീയമായ അനിശ്ചിതത്വത്തിനൊടുവിൽ വയനാട്ടിലേക്കുള്ള സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത് സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ നേതൃത്വവുമായി ഉണ്ടാക്കിയ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ആ ധാരണയുടെ പേരിലാണ് സി പി എമ്മിനെതിരായി ഒരക്ഷരവും താൻ മിണ്ടില്ല എന്ന് രാഹുൽ ഗാന്ധി പറയാൻ തയ്യാറായത്. അതുകൊണ്ടാണ് ആ ധാരണയുടെയും ഉടമ്പടിയുടെയും വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ ഇരു പാർട്ടികളുടെയും നേതൃത്വം തയ്യാറാകണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്. പാർലമെന്റിലേക്ക് തനിക്കെത്തണമെങ്കിൽ വയനാട്ടിൽ ലീഗിന്റെ സഹായം മാത്രം പോരാ, സി പി എമ്മിന്റെ കൂടെ സഹായം വേണമെന്നുള്ള ഒരു സത്യമാണ് രാഹുൽ ഗാന്ധി ഇതിലൂടെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. തനിക്ക് ജയിക്കാൻ സി പി എമ്മിന്റെ വോട്ട് വേണമെന്നുള്ളത് കൊണ്ട് സി പി എമ്മിനെതിരായി ഒരക്ഷരവും പറയാൻ തയ്യാറല്ല എന്ന് പരസ്യമായി സമ്മതിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധി സത്യത്തിൽ കേരളത്തിലെ ബാക്കി പത്തൊമ്പതിടത്ത് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെയും വിലക്ക് കൊടുക്കുകയായിരുന്നു.
രാഹുൽ ഗാന്ധി സി പി എമ്മിനെതിരെ ഒന്നും പറയുന്നില്ല എങ്കിൽ ബാക്കി സ്ഥലത്ത് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എങ്ങനെയാണ് സി പി എമ്മിനെതിരായി പ്രചരണം നടത്തുക? എങ്ങനെയാണ് കാസർഗോഡ് കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് കുടുംബത്തോട് കാസർഗോഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക്, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നീതി പുലർത്താൻ സാധിക്കുക? എങ്ങനെയാണ് കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ സി പി എമ്മിനെതിരായിട്ട് പ്രചരണം നടത്തുക? എങ്ങനെയാണ് കണ്ണൂരിൽ K Sudhakaran Congress C P എമ്മിനെതിരായി പ്രചരണം നടത്തുക? കണ്ണൂരിലും കാസർഗോഡും കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്തിന്റെയും ഷുഹൈബിന്റെയും കുടുംബത്തോട് എന്തു മറുപടിയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് പറയാനുള്ളത്? ഈ കുടുംബത്തെ വയനാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ധൈര്യം രമേശ് ചെന്നിത്തലയ്ക്കും ഉമ്മൻചാണ്ടിക്കുമുണ്ടോ? ഈ കുടുംബത്തോട് കോൺഗ്രസ് നേതൃത്വം കാണിച്ചിട്ടുള്ള കൊടിയ ചതിയുടെ ആവർത്തനമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയിലൂടെ വീണ്ടും നിഴലിക്കുന്നത്. ഈ രണ്ട് യൂത്ത് കോൺഗ്രസുകാർ കൊല്ലപ്പെട്ടപ്പോ രാഹുൽ ഗാന്ധി അതിനോട് പ്രതികരിച്ച പ്രസ്താവന നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. സി പി എമ്മിനെ കുറിച്ച് ഒരക്ഷരം അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. അതിനുശേഷം ആ വീട്ടിൽ രാഹുൽ ഗാന്ധി വന്നപ്പോഴും കുടുംബത്തിന്റെ ദുഃഖത്തെക്കുറിച്ച് പറയുക എന്നല്ലാതെ അതിന് കാരണക്കാരായിട്ടുള്ള സി പി എം നേതൃത്വത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ രാഹുൽ ഗാന്ധി ആ വീട്ടിൽ തയ്യാറായിരുന്നില്ല. അതിനുശേഷം കോഴിക്കോട് കടപ്പുറത്ത് അദ്ദേഹം നടത്തിയ റാലിയിലും സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ച് കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അതിന്റെ ആവർത്തനമാണിപ്പോ വയനാട്ടിൽ സി പി എമ്മിനെ കുറിച്ച് മൗനം അവലംബിക്കുമെന്നുള്ള പ്രസ്താവനയോടെ നിഴലിക്കുന്നത്. ഇതിലൂടെ കേരളത്തിൽ സി പി എം കോൺഗ്രസും തമ്മിലുള്ള ഒരു പരസ്പര ധാരണയും സൗഹൃദ മത്സരത്തിന്റെയും സാഹചര്യങ്ങൾ വെളിപ്പെടുകയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോടുകൂടി U D F L D F മത്സരത്തിന്റെ സാങ്കത്യം കേരളത്തിൽ ഇല്ലാതായിരിക്കുകയാണ്. ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മത്സരിക്കുന്ന മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട എതിരാളിയെക്കുറിച്ച് ഒന്നും മിണ്ടാൻ അദ്ദേഹം തയ്യാറല്ല എങ്കിൽ രാഹുൽ ഗാന്ധി പറയാതെ പറയുന്നത് കേരളത്തിലും യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട എതിരാളി എൻ ഡി എ ആണ് എന്നാണ്. വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കുന്നത് എൻ ഡി എയോടാണ്, കേരളത്തിൽ യു ഡി എഫ് മത്സരിക്കുന്നത് എൻ ഡി എയോടാണ് എന്ന് പറയാതെ സമ്മതിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആളുകളെ കണ്ണിൽ പൊടിയിടുന്ന, ജനാധിപത്യത്തെ പരിഹസിക്കുന്ന, തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ കളിയാക്കുന്ന ഈ സൗഹൃദ മത്സരം അവസാനിപ്പിക്കാൻ സി പി എമ്മും കോൺഗ്രസും തയ്യാറാകണം. രാഹുൽ ഗാന്ധിയുടെ മാതൃക ബാക്കി എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളും പിന്തുടരാൻ തയ്യാറാകണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥികളും യു ഡി എഫ് നേതൃത്വവും രാഹുൽ ഗാന്ധിയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് സി പി എമ്മിന്റെ കൂടെ നിൽക്കുക നിൽക്കണം. കോൺഗ്രസ് പ്രവർത്തകന്മാർ കേരളത്തിൽ സി പി എമ്മിന്റെ അക്രമത്തിൽ പ്രതിഷേധമുള്ള, സി പി എമ്മിന്റെ ഫാസിസ്റ്റ് സമീപനത്തിൽ പ്രതിഷേധമുള്ള, കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾ പ്രതിഷേധമുള്ള കോൺഗ്രസുകാർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ആശ്രയിക്കാൻ സാധിക്കുക ദേശീയ ജനാധിപത്യ സഖ്യത്തെ മാത്രമാണ്. അതുകൊണ്ട് സി പി എമ്മിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന രാഹുൽ ഗാന്ധി വേണോ, കേരളത്തിൽ സി പി എം ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പരിശ്രമിക്കുന്ന എൻ ഡി എ വേണോ എന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ബി ജെ പിയുടെ അഭിപ്രായം. ഈ ജനാധിപത്യത്തെ പരിഹസിക്കുന്ന നാണം കെട്ട സമീപനം അത് തിരിച്ചറിയാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ തയ്യാറാവണം. രാഹുൽ ഗാന്ധിയുമായി ഉടമ്പടിക്ക് തയ്യാറാകുന്ന സി പി എം നേതൃത്വത്തെക്കുറിച്ചും കേരളത്തിലെ ജനം തിരിച്ചറിയണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വരാനിടയായ സാഹചര്യം എല്ലാവർക്കും അറിയാം. അമേഠി ലോകസഭാ മണ്ഡലത്തിൽ തോൽക്കുമെന്നുറപ്പുള്ളപ്പോഴാണ് സുരക്ഷിത മണ്ഡലം തേടി അവസാനത്തെ തുരുത്തായിട്ടുള്ള വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയിട്ടുള്ളത്. വയനാട് തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ രാഷ്ട്രീയ മാനങ്ങൾ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ വയനാടിന്റെ പ്രത്യേകത മുസ്ലിം ലീഗിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലം എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ കേരളം അറിയണമെന്നാഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ അദ്ദേഹം തയ്യാറാവണം. മുസ്ലിം ലീഗിനെ കുറിച്ച് തന്റെ മുത്തച്ഛന്റെ അഭിപ്രായം ഇന്ന് രാഹുൽ ഗാന്ധിക്കുണ്ടോ? ലീഗ് ചത്ത കുതിരയാണ് എന്ന് പരസ്യമായി പറഞ്ഞിട്ടുള്ളത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്, രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനാണ്. ആ അഭിപ്രായം ഇന്ന് രാഹുൽ ഗാന്ധിക്കുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. രണ്ടാമത്, ലീഗ് വിഭജനത്തിന് കാരണക്കാരായിട്ടുള്ള പാർട്ടിയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ലീഗിന്റെ കൊടി പാറുന്നത് ഇന്ത്യക്ക് അപമാനമാണ് എന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ അഭിപ്രായത്തോട് ഇന്നത്തെ കോൺഗ്രസ് അധ്യക്ഷൻ അംഗീകരിക്കുന്നുണ്ടോ? സി എച്ച് മുഹമ്മദ് കോയ നിയമസഭാ സ്പീക്കറായപ്പോ ലീഗ് അംഗത്വം രാജിവെച്ചുകൊണ്ട് മാത്രമേ സ്പീക്കറാകാൻ പാടുള്ളൂ എന്ന് നിലപാട് സ്വീകരിച്ചത് കേരളത്തിലെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന സി കെ ഗോവിന്ദൻ നായരാണ്. സി എച്ച് മുഹമ്മദ് കോയെ കൊണ്ട് ലീഗിന്റെ തൊപ്പി ഊരി മാറ്റിയിട്ട് മാത്രം സ്പീക്കർ സ്ഥാനത്തേക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവാദം നൽകിയ സി കെ ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന പഴയ K P C C president നിലപാടിനോട് രാഹുൽ ഗാന്ധി യോജിക്കുന്നുണ്ടോ ഇല്ലയോ? മുസ്ലിം ലീഗിന്റെ ചരിത്രം എഴുതിയപ്പോ ഡോക്ടർ എൻ കെ മുനീർ ആ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ രൂപീകൃതമായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ പിന്തുടർച്ചയാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ രാജ്യം വിഭജനത്തിലേക്ക് നയിച്ചിട്ടുള്ള ഖിലാഫത്തിന് ഉത്തരവാദികളായ പ്രത്യേക രാഷ്ട്ര വേണമെന്ന ആവശ്യത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള, പ്രത്യേക നിയമസഭാ മണ്ഡലങ്ങൾ വേണമെന്ന് ആവശ്യമുന്നയിച്ചിട്ടുള്ള, മന്ത്രിസഭാ പദവികളിൽ മതസംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള തൊള്ളായിരത്തി ആറ് മുതലുള്ള ലീഗിന്റെ പാരമ്പര്യമാണ് കേരളത്തിൽ ഞങ്ങളുടെ പാരമ്പര്യം എന്ന് പറഞ്ഞ എം കെ മുനീറിന്റെ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ പാരമ്പര്യത്തോട്, ആ ചരിത്രത്തോട് രാഹുൽ ഗാന്ധി യോജിക്കുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ചുമലിൽ കയറി നിന്നുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംരക്ഷണയിൽ മുസ്ലിം ലീഗിന്റെ പച്ചപ്പതാകയിൽ കിടന്നുറങ്ങാൻ തയ്യാറാകുന്ന രാഹുൽ ഗാന്ധി ആ പച്ചപ്പതാക പുതക്കുന്നതിന് മുമ്പ് ജവഹർലാൽ നെഹ്റു മുതൽ ഏറ്റവും ഒടുവിൽ സി കെ ഗോവിന്ദൻ നായർ വരെ ഇന്ത്യയിലെയും കേരളത്തിലെയും അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ലീഗിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ നിലപാടിനോട് അദ്ദേഹത്തിന് യോജിപ്പുണ്ടോ എന്ന് വ്യക്തമാക്കാൻ വേണ്ടി തയ്യാറാകണം. അത് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെമ്പാടുമുള്ള ജനങ്ങളോട് പറയാൻ തയ്യാറാകണം. മുസ്ലിം ലീഗിന്റെ വിഭജനവാദ പ്രമേയത്തിന്റെ പറവറ്റുകൊണ്ട് രാജ്യം രണ്ടായി വെട്ടിമുറിച്ചപ്പോ അതിന്റെ ഇരകളായി മാറാൻ വിധിക്കപ്പെട്ട ഇന്ത്യയിലെ കോടിക്കണക്കിന് ആളുകളോട് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വെച്ച് രാഹുൽ ഗാന്ധി പറയണം, അന്നത്തെ ലീഗിനെ ഞങ്ങൾ ഇന്ന് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ തയ്യാറാകണം. അന്ന് ഇന്ത്യയൊട്ടാകെ ഉപേക്ഷിക്കാൻ തയ്യാറായ ലീഗിന്റെ പച്ചക്കൊടിയെ ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം വാരിക്കെടുക്കുമ്പോൾ ഈ നിലപാട് ഇന്ത്യയിലെ ജനങ്ങളോട് വ്യക്തമാക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണം എന്നുകൂടി ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ലീഗിന്റെ സംരക്ഷണയിൽ എങ്ങനെയെങ്കിലും ഒരു പാർലമെന്റ് സീറ്റ് ഒപ്പിക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് പ്രസിഡന്റ് മല കയറുമ്പോ അത് ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വം ഈ രാജ്യത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന കൊടിയ ചതിയും വഞ്ചനയുമാണ് എന്ന തിരിച്ചറിവിലേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിശ്വാസം. അതുകൊണ്ട് ഈ കാര്യത്തിൽ രാഹുൽ ഗാന്ധി അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വവും അവരുടെ നിലപാട് വ്യക്തമാക്കണമെന്ന് കൂടി ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ കേരളം കണ്ടിട്ടുള്ള ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തെ സംബന്ധിച്ച് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. നേരത്തെ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണം വസ്തുതാപരമായി ശരിയാണ് എന്നീ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്.
റിപ്പോർട്ട് വന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ആ റിപ്പോർട്ടിന്റെ അന്തസ്സത്തയെക്കുറിച്ച് ഇപ്പോഴും മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. ഇന്നലെ അദ്ദേഹം അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് അന്തിമ വാക്കല്ല എന്ന ഒരു പരാമർശം നടത്തി അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ആ റിപ്പോർട്ടിന് ആധാരമായിട്ടുള്ള കേരളത്തിലെ വിവിധ സർക്കാർ വകുപ്പുകളുടെ തന്നെ സത്യവാങ്മൂലമുണ്ട്. കേരളത്തിലെ ഇലക്ട്രിസിറ്റി വകുപ്പിന്റെ, കേരളത്തിലെ ഇറിഗേഷൻ വകുപ്പിന്റെ, കേരളത്തിലെ ഡാം സുരക്ഷാ അതോറിറ്റിയുടെ ഇവരുടെയൊക്കെ റിപ്പോർട്ടുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അത് ഈ ഗവൺമെന്റിന്റെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് ഈ സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിക്കുമെതിരായി നരഹത്യക്ക് കേസെടുക്കണമെന്നുള്ള ആവശ്യം ബി ജെ പി ആവർത്തിച്ചുന്നയിക്കുകയാണ്. പ്രളയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ കൊള്ളയടിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഗവൺമെന്റാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. തങ്ങളുടെ വീഴ്ചക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം അതിലൂടെ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ നാട്ടുകാരെ കൊള്ളയടിക്കാനും അവന്റെ മടിശീല കവർന്നെടുക്കാനും തയ്യാറായിട്ടുള്ള ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. സത്യത്തിൽ ഈ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സാലറി ചാലഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാർ ജീവനക്കാരോടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ മുഴുവൻ പിഴിഞ്ഞെടുക്കാൻ തയ്യാറായിട്ടുള്ള ഈ സർക്കാർ ആ പണം തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത് എന്ന് സി പി എമ്മിന്റെ പാർട്ടി ഫണ്ടിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ഈ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുകയാണ് വേണ്ടത്. ഈ ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മക്കും വീഴ്ചക്കും നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കുന്ന ആക്കിച്ച ഈ സമീപനത്തിന് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് കൂടി ബി ജെ പി ആവശ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാർട്ടിയുടെ ദേശീയ നേതാക്കന്മാർ കേരളത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഈ മാസം പന്ത്രണ്ടാം തീയതിയും പതിനെട്ടാം തീയതിയും രണ്ട് ദിവസങ്ങളിലായി കേരളത്തിൽ സന്ദർശനം നടത്തും. പാർട്ടി അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ അമിത്ഷാജി ഏപ്രിൽ പതിനേഴിന് അദ്ദേഹം കേരളത്തിലെത്തും. ഒരു ദിവസത്തെ പ്രോഗ്രാം കൂടി കേരളത്തിന് സംബന്ധിച്ചിട്ടുണ്ട്. ഡേറ്റ് കിട്ടിയിട്ടില്ല. ഇന്നത്തെ നിശ്ചയമനുസരിച്ച് ഏപ്രിൽ പതിനേഴാം തീയതി അദ്ദേഹം കേരളത്തിൽ പര്യടനം നടത്തും. ബഹുമാനപ്പെട്ട വിദേശകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി സുഷമ സ്വരാജ് ഏപ്രിൽ ഒന്നിന് കേരളത്തിൽ എത്തിച്ചേരുന്നുണ്ട്. എറണാകുളത്താണ് സുഷമാജിയുടെ പരിപാടി. ഏപ്രിൽ പതിനൊന്ന് പതിനൊന്ന് ഏപ്രിൽ ഒന്നിനാണോ ഞാൻ പറഞ്ഞത്? ഏപ്രിൽ പതിനൊന്ന്. ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് ഏപ്രിൽ പതിമൂന്നിന് കേരളത്തിൽ വരുന്നുണ്ട്. പാർട്ടിയുടെ മുൻ അഖിലേന്ത്യാ അധ്യക്ഷനും കേന്ദ്രത്തിലെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ശ്രീ നിതിൻ ഗഡ്കരി ഏപ്രിൽ പതിനഞ്ചിന് കേരളത്തിൽ എത്തിച്ചേരുന്നുണ്ട്.
കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഏപ്രിൽ പതിനാറാം തീയതി വരും. കേന്ദ്രമന്ത്രി ശ്രീമതി സ്മൃതി ഇറാനി ഏപ്രിൽ ഒൻപതിന് അവരുടെ ആദ്യത്തെ സന്ദർശനം ഉണ്ടാകും. ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ച വീണ്ടും ഒരു ദിവസം കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പര്യടനം വയനാട് കേന്ദ്രീകരിച്ചായിരിക്കും. ആ ഡേറ്റ് കിട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ലാസ്റ്റ് പീരീഡിൽ വയനാട്ടിൽ സ്മൃതി ഇറാനി പ്രചരണത്തിന് വരുന്നുണ്ട്. പാർട്ടിയുടെ അഖിലേന്ത്യാ വക്താവ് ശ്രീ ഷാനവാസ് ഹുസൈൻ ഏപ്രിൽ പത്തിന് കേരളത്തിൽ വരുന്നുണ്ട്. കേന്ദ്ര ഊർജ്ജ വകുപ്പ് മന്ത്രി Shri R K Singh April ഒൻപതാം തീയതി വരുന്നുണ്ട്. ഇതുകൂടാതെ മറ്റു ചില നേതാക്കന്മാരെ കൂടി പ്രതീക്ഷിച്ച് ശ്രീ യെഡിയൂരപ്പ ഈ മാസം എട്ടാം തീയതി, ഏപ്രിൽ എട്ടാം തീയതി യെഡിയൂരപ്പയുടെ പ്രോഗ്രാമുണ്ട്. ഇതുകൂടാതെ മറ്റു ചില നേതാക്കന്മാരുടെ പരിപാടി കൂടി യു പി മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാരുടെ പ്രോഗ്രാം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഡേറ്റുകൾ കിട്ടിയിട്ടില്ല. ഇത്രയും നേതാക്കന്മാരാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വരുന്നത്. വയനാട്ടിൽ പാർട്ടി അഖിലേന്ത്യാ അധ്യക്ഷനും സ്മൃതി ഇറാനിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വയ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ പ്രചരണത്തിൽ എത്തുന്നുണ്ട്.
പി എമ്മിന്റെ പ്രോഗ്രാംസ് എവിടെ?
പി എമ്മിൻ്റെ ഇപ്പോൾ ടെൻറ്റേറ്റീവായിട്ടുള്ളത് അത് പന്ത്രണ്ടാം തീയതി കോഴിക്കോടും പതിനെട്ടാം തീയതി തിരുവനന്തപുരത്തുമാണ്. പക്ഷെ ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അനുസരിച്ച് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഫസ്റ്റ് പ്രോഗ്രാം കോഴിക്കോടാണ്. സെക്കൻഡ് പ്രോഗ്രാം
ഒരു ദിവസം ഒരു വിനയമുള്ളൂ.
ഇന്നത്തെ ഷെഡ്യൂൾ അനുസരിച്ച് ഒന്നേ ഉള്ളൂ. പന്ത്രണ്ടാം തീയതി ഒരു പ്രോഗ്രാമേ ഉള്ളൂ. പതിനെട്ടാം തീയതി ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ പ്രോഗ്രാം വന്നേക്കാം.
ഈ വയനാട്ടിലെ ഷെഡ്യൂൾ എങ്ങനെയാ? അമിത്ഷാ, സ്മൃതി ഇറാനി ഡേറ്റുകൾ?
ഈ ഇതിൽ അമിത്ഷാജി മിക്കവാറും ആ ഫസ്റ്റ് ഷെഡ്യൂളിൽ തന്നെ വയനാട്ടിൽ പോകും. അതിനൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. സ്മൃതി ഇറാനി സെക്കൻഡ് റൗണ്ട് വയനാട്ടിലേക്ക് മാത്രമായിട്ട് വരും എന്നുള്ളതാണ്. ഒരു ദിവസം മുഴുവൻ വയനാട്ടിലുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് സെക്കൻഡ് റൗണ്ടിൽ അത് പ്ലാൻ ചെയ്യും. ഏതായാലും കൂടുതൽ കേന്ദ്ര നേതാക്കന്മാർ, ഇത് കൂടാതെ കൂടുതൽ കേന്ദ്ര നേതാക്കന്മാർ വയനാട്ടിൽ വരും. ഇന്നിപ്പോൾ വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ കൺവെൻഷൻ നടക്കുകയാണ്. കേന്ദ്രമന്ത്രി മുക്തർ അബ്ബാസ് നഖ്വിയാണ് ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടുതൽ കേന്ദ്ര നേതാക്കന്മാർ വയനാട്ടിലെത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. കാരണം വയനാട്ടിലെ മത്സരം ചിത്രം മാറിയിരിക്കുന്നു. യു ഡി എഫും എൻ ഡി എയും നേരിട്ടാണ്. അമേഠിയുടെ സമാനമായിട്ടുള്ള മത്സരമാണ് വയനാട്ടിൽ നടക്കുന്നത്. അമേഠിയിൽ രാഹുൽ ഗാന്ധി എതിർക്കുന്നത് ബി ജെ പി ആണ്. വയനാട്ടിലും രാഹുൽ ഗാന്ധി എതിർക്കുന്നത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ആണ്. അതുകൊണ്ട് സമാനമായിട്ടുള്ള മത്സരം തന്നെയാണ് വയനാട്ടിൽ. അതനുസരിച്ചുള്ള കേന്ദ്ര നേതൃത്വം വയനാട്ടിൽ എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ C P M C P M എന്നാണ് പറഞ്ഞത്. സി പി എമ്മിനെ കുറിച്ചൊന്നും പറയില്ല എന്ന് പറഞ്ഞു. വയനാട് സി പി ഐ ആണ് അല്ലേ?
അതാണല്ലോ ഞാൻ പറഞ്ഞത്, സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ധാരണയാണെന്ന്. സി പി I അവിടെ അപ്രസക്തമാണല്ലോ. വയനാട്ടിൽ സി പി I ഇല്ല. രാഹുൽ ഗാന്ധിക്ക് ആവശ്യം സി പി എമ്മിന്റെ വോട്ടാണ്. വോട്ടില്ലാത്ത സി പി I ഇട്ട് എന്ത് ധാരണ ഉണ്ടാക്കാനാ? ആരെങ്കിലും സ്വതന്ത്രന്മാരായിട്ട് ധാരണ ഉണ്ടാക്കുമോ? വയനാട്ടിൽ സി പി എമ്മിന്റെ വോട്ട് രാഹുൽ ഗാന്ധിക്കായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ഉടമ്പടി വെച്ചതിന് ശേഷം ആ ഒരു സിഗ്നലിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വൈകുന്നത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ തീരുമാനം കാത്തല്ല, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ചാണ്. ആ തീരുമാനം വന്നു, ധാരണയായി രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വന്നു. ആ ധാരണ ഒന്ന് സി പി എമ്മിനെ കുറിച്ചൊന്നും മിണ്ടാൻ പാടില്ല എന്നാണ്. സി പി എമ്മിനെ കുറിച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മിണ്ടില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മലബാർ മേഖലയിൽ സി പി എം അക്രമത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കാണിക്കുന്ന എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ആയുധം താഴെ പോയിരിക്കുന്നു. കൃപേഷിനെ കുറിച്ചും ശരത്തിനെ കുറിച്ചും ഷുഹൈബിനെ കുറിച്ചും ടി പി ചന്ദ്രശേഖരനെ കുറിച്ചും ഷുക്കൂറിനെ കുറിച്ചും ഒന്നും രാഹുൽ ഗാന്ധി മിണ്ടുന്നില്ല എങ്കിൽ പിന്നെ കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും മിണ്ടിയിട്ട് എന്താ കാര്യം? സുധാകരൻ മിണ്ടിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് മലബാറിലെ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ആയുധത്തിൽ വെള്ളമൊഴിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി. അത് ഉടമ്പടിയുടെ ഭാഗമാണ്.
പ്രൈം മിനിസ്റ്റർ വയനാട്ടിലേക്ക് ഉണ്ടാവും, അങ്ങനെ ഷെഡ്യൂളുണ്ട്.
ഇപ്പം ലഭിച്ച ഷെഡ്യൂൾ അനുസരിച്ചല്ലേ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വയനാട് ഇത്രയും സംഭവബഹുലമായപ്പോൾ ബി ജെ പിക്ക് സാധ്യത കൽപ്പിച്ചിരുന്ന ചില സീറ്റുകളുടെ ഫോക്കസ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ടോ?
അങ്ങനൊന്നുമില്ല. ബി ജെ പിക്ക് ഏറ്റവും വലിയ സാധ്യതയുള്ള സീറ്റായിട്ട് ഇപ്പൊ വയനാട് മാറുകയാണ്. നിങ്ങളെങ്ങനെ അങ്ങനെ കരുതുക? അമേഠിയിൽ നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ ഞങ്ങൾക്ക് നിന്ന് വിറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വയനാട് അതിനേക്കാൾ എത്രയോ മുമ്പിലാണ്. കേരളത്തിൽ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളും ഒരേപോലെ ഫോക്കസാണ്. അതിലേതെങ്കിലും മണ്ഡലം പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ കാണുന്നില്ല. എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളും ബി ജെ പിക്ക് ഒരുപോലെയാണ്. എല്ലാ പാർലമെന്റ് മണ്ഡലത്തിലും ജയിക്കാൻ ആവശ്യമായ മത്സരമാണ് എൻ ഡി എ നടത്തുന്നത്. ഓക്കെ, ശരി. അപ്പം.